കുറേ നേരം ഇതിനു വേണ്ടി നുണഞ്ഞ് നുണഞ്ഞ് കാത്തിരിക്കണ്. എന്ത് രസാലെ കാണാൻ. ചിക്കനൊക്കെ അത്യാവശ്യം നല്ല ഇതിലുണ്ട്, ക്വാണ്ടിറ്റിയിലുണ്ടോ.
ആ ലോഡ് അതന്നെയാണ് ലോഡായിട്ട് നിറച്ച് വെച്ചേക്കാണ് ഇതില്.
കുറച്ച് എല്ലില്ലാത്ത ചിക്കൻ എടുത്തുങ്ങാണ്ട് മഞ്ഞൾപ്പൊടി ഉപ്പും മുളകും പെരട്ടിങ്ങനെ കൊണ്ടുവരാം കേട്ടോ. എന്തിനാ അറിയോ, കുറേ ദിവസമായി എല്ലാം കൂടി മുറവിളി കൂട്ടണു, ലോഡഡ് ഫ്രൈസോ ലോഡഡ് ഫ്രൈസോ പറഞ്ഞിട്ട്. എന്നാ പിന്നെ അതോട് ഉണ്ടാക്കി കൊടുത്താൽ പിന്നെ അത് പറയില്ലല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പരിപാടി ആദ്യം ചെയ്ത് വെച്ചത് കേട്ടോ. അപ്പം നമ്മളെ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദാ ഒരു മുട്ടെടുത്ത് ഇങ്ങനെ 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 കുറച്ച് ഉപ്പിട്ടിട്ട് ഇങ്ങനെ പതിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെന്തിനറിയോ, നമ്മൾ ആദ്യം തന്നെ മസാല തേച്ച് വെച്ചിട്ടുള്ള ഈ ഒരു ബോൺലെസ് ചിക്കൻ എടുത്തിട്ട് ഇതിലേക്ക് അങ്ങോട്ട് ഇങ്ങനെ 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 അങ്ങോട്ട് മുക്കി കൊടുക്കാം. എന്നിട്ട് ഈ മൈദയിലൊന്ന് അങ്ങോട്ട് കോട്ട് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് നമ്മൾ കോട്ടാക്കിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തേക്ക് അങ്ങോട്ട് മാറ്റി വെച്ചെടുക്കാം. വീണ്ടും എടുക്കാം, അതേപോലെ അങ്ങനെ അങ്ങനെ ചെയ്യാം. അങ്ങനെ നമ്മളിതൊക്കെ ഇങ്ങനെ എടുത്തതിന് ശേഷം വേഗം വേഗം ഇങ്ങനെ ആക്കി ആക്കി വെക്കുകയാണേ. അങ്ങനെ ഇത് കഴിഞ്ഞു കേട്ടോ. അടുത്തതായിട്ട് ആ ഫ്രഞ്ച് ഫ്രൈസ് തന്നെയാണ് കേട്ടോ. ഇത് നമ്മൾ വാങ്ങിയതാണേ. അപ്പോൾ നല്ല ചൂടായി നിൽക്കണ വെളിച്ചെണ്ണയ്ക്ക് കുറച്ചെടുത്ത് അങ്ങോട്ട് പൊരിച്ച് മാറ്റി വയ്ക്കാം നമുക്ക്. ഒന്നങ്ങോട്ട് തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് നന്നായിട്ട് അങ്ങോട്ട് വറുത്ത് കോരുകയാണേ. നല്ല കിലുകില നാദമുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് പൊരിച്ച് കഴിഞ്ഞു കേട്ടോ. അടുത്ത പരിപാടി നമ്മൾ മൈദയിലൊക്കെ കോട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ എടുത്തിട്ട് അതേ വെളിച്ചെണ്ണയൊക്കെ ഇട്ട് ഇങ്ങനെ പൊരിച്ച് പൊരിച്ചണ്ടെടുക്കുക. കരിയാതെ എല്ലാ ഭാഗവും നല്ല രീതിയിൽ പൊരിച്ചങ്ങോട്ട് പൊരിക്കാം. അപ്പോഴേ ഞാൻ ഇൻട്രോയിൽ പറഞ്ഞില്ലേ, ഇവിടെ ലോഡഡ് ഫ്രൈസോ എന്ന് പറഞ്ഞ് മുറവിളി കൂട്ടുന്ന കുറച്ച് ടീമുണ്ടെന്ന്. ആരൊക്കെയാണുള്ളത് നിങ്ങൾക്കൊക്കെ അറിയാലോ, ചിന്നു, ദിനു, മനു ഇവരൊക്കെ തന്നെ. അപ്പോൾ നിങ്ങളെ വീട്ടിലുണ്ട് അതേപോലെ ഇങ്ങനെ ലോഡഡ് ഫ്രൈസ് ഒക്കെ ഉണ്ടാക്കി തരീന്നൊക്കെ പറയണേ. ഇത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു മെത്തേഡിലാണ് നമ്മൾ ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ഈ രീതിക്ക് നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി കൊടുക്കണേ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂട്ടുകാരിലേക്കും കൂടി ഒന്ന് എത്തിച്ചെടുക്കണേ. അതുപോലെ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തെടുക്കണം. തൊട്ടടുത്ത് കാണുന്ന ഒരു ബെല്ലൈക്കണും കൂടി തൊടുമ്പോഴാണ് നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അങ്ങനെ ലഭിക്കുള്ളൂ. നമ്മൾ വെളിച്ചെണ്ണയിലിട്ടിട്ടുള്ള ചിക്കൻ അതാ നല്ലോണം പൊരിഞ്ഞ് മൊരിഞ്ഞ് വന്നിട്ടുണ്ടേ. കോരിണ്ടെടുക്കാം. നേരെ കൊണ്ടുപോയിട്ട് പാത്രത്തിലേക്ക് അങ്ങോട്ട് മാറ്റി കൊടുക്കണം. ചിക്കൻ പൊരിച്ചു കഴിഞ്ഞു. പൊരിച്ച ചിക്കനെ ചൂടാറിയതിന് ശേഷം ഇങ്ങനെ പിച്ചി പിച്ചി പറിച്ചിടണം കേട്ടോ. ഇതിനാണ് നമ്മൾ ബോൺലെസ് ചിക്കൻ ആദ്യം തന്നെ എടുക്കണമെന്ന് പറഞ്ഞത്. എന്നാൽ പിന്നെ എന്താ വെച്ചാൽ കടിക്കുമ്പോഴും നല്ല ഈസി ആയിരിക്കും കഴിക്കാൻ, ഇങ്ങനെ ചെയ്യുമ്പോഴും നല്ല ഈസി ആയിരിക്കും. അപ്പോഴേ ഞാനിതൊക്കെ ആ പിച്ചി പറിച്ച് വെച്ചിട്ടോ. നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഐറ്റംസ് എല്ലാം കൂടി കൂടി ഒന്ന് സെറ്റ് ചെയ്തെടുക്കണ്ടേ. അതിൽ വേറെയും കുറച്ച് ഒന്ന് രണ്ട് ഐറ്റംസും കൂടി ചേർക്കാണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് സെറ്റ് ചെയ്യാം. സെറ്റ് ചെയ്യാനായിട്ട് ആദ്യം തന്നെ അതേപോലെ ഒരു പാത്രം എടുത്തേക്കുക. ആ പാത്രത്തിലേക്ക് നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള ഫ്രഞ്ച് ഫ്രൈസ് ഇങ്ങനെ കുറച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ ഉണ്ടാക്കി വെച്ച മയോണൈസാണ്. ഈ ഒരു മയോണൈസ് ഉണ്ടാക്കുന്ന വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണണം കേട്ടോ. ഇതിന്ന് ഇതാ കുറച്ച് മയോണൈസ് എടുത്തിട്ട് കുറച്ച് കെച്ചപ്പ് ഇതാ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ആ കെച്ചപ്പിലേക്ക് നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇവരെ രണ്ടാളെയും കൂടി കൂടിയാണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുക നമുക്ക്.
നന്നായിട്ട് മിക്സ് ചെയ്ത ഈ ഒരു ഐറ്റം ഇവിടെ നിൽക്കട്ടെ. നമ്മൾ ഉണ്ടാക്കി വെച്ച മയോണൈസ് എടുക്കാം. കുറച്ച് ഇതേപോലെ ഇങ്ങനെ ചുറ്റിച്ചൊഴിച്ചു കൊടുക്കാം. നന്നായിട്ട് പൊരിച്ച് ചിക്കി വെച്ചിരിക്കുന്നതാ ചിക്കൻ അതേ അതിൻ്റെ മുകളിലേക്കായിട്ട് അങ്ങനെ അങ്ങോട്ട് വാരി വിതറാം. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചില്ലേ നല്ല ആ ഒരു കളർഫുള്ളായിട്ടുള്ള ആ ഒരു മയോണൈസ്, അതും കൂടി അങ്ങോട്ട് ചേർത്തെടുക്കാം കേട്ടോ. നല്ല ചുറ്റിച്ചങ്ങനെ നല്ല ഭംഗിയിൽ അങ്ങനെ അങ്ങോട്ട് വീണത് കാണാൻ നല്ല രസമില്ലേ. വീണ്ടും ഇതാ ഫ്രഞ്ച് ഫ്രൈസിൻ്റെ വരവുണ്ടേ. അപ്പോൾ ആശാൻ അതിൻ്റെ മുകളിലേക്ക് ഇങ്ങോട്ട് നിരത്തി കൊടുക്കന്നെ. വീണ്ടും ഇതാ മയോണൈസിന് ഇങ്ങനെ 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 ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നമ്മൾ നല്ല തിക്കായിട്ടുള്ള മയോണൈസായിട്ട് ഉണ്ടാക്കിയത്. നിങ്ങൾക്ക് കുറച്ച് ലൂസാക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ആ ഒരു വീഡിയോ കണ്ടാലും ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്തൊക്കെ ചെയ്യേണ്ടത് എങ്ങനെയൊക്കെ ആക്കേണ്ടത് എന്നുള്ളത്. ചിക്കൻ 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 വാരി വിതറൽ. ഇനിയിപ്പോൾ ദാ അങ്ങനെ അങ്ങോട്ട് ചുറ്റിച്ചൊഴിച്ചു കൊടുക്കാം. ഇങ്ങനെ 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 അങ്ങോട്ട് ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെ ദാ അവസാനമായി ഏറ്റവും മുകളിൽ ഫ്രഞ്ച് ഫ്രൈസ് അങ്ങോട്ട് നിരത്തി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് രണ്ട് കളറുള്ള മയോണൈസും കൂടി മുകളിലേക്ക് അങ്ങോട്ട് ആക്കി കൊടുക്കട്ടെ. ഒരു മയോണൈസാക്കി, അടുത്ത മയോണൈസ്. ചീസ് ചേർക്കണം കേട്ടോ ഇതിൽ, എന്നാലാണ് നമുക്ക് ആ ഒരു ഒറിജിനൽ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഒരു 2, 3, 4 ചീസ് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. ഇതൊക്കെ നിങ്ങൾക്ക് കടയിൽ പോയാൽ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ, സൂപ്പർ മാർക്കറ്റിലുണ്ടാവും. അപ്പോൾ അതുമായി ഇനി നമ്മളിതിൽ ചേർത്തിട്ടുള്ള ആ ചീസൊക്കെ ഒന്ന് അലിഞ്ഞ് ചേരാൻ വേണ്ടിയിട്ട് ഒന്ന് ആവി കയറ്റിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ആവി കയറ്റാൻ വേണ്ടിയിട്ട് ഞാൻ വെള്ളക്കട സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് വേഗം ആവി കയറ്റിയെടുക്കാം. വെള്ളം നന്നായിട്ട് ചൂടായിട്ടിരിക്കുകയാണേ. നമുക്കിത് ഇതിലങ്ങോട്ട് ഇറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് അടച്ചും കൂടി കൊടുക്കണം. ഒച്ചപ്പാടും ബഹളമൊക്കെ ഇങ്ങനെ കേൾക്കണ്ടേ. നമ്മളെ ചീസൊക്കെ അലിഞ്ഞോ? ആ അലിഞ്ഞല്ലോ. ഇനി നമുക്ക് സമയം വൈകണ്ട, ഗ്യാസൊക്കെ ഓഫാക്കി വാങ്ങാം. ഒട്ടും സമയം കളയാതെ വേഗം അങ്ങോട്ട് മിക്സ് ചെയ്യട്ടെ. എല്ലാം കൂടി അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കണം. ആ അലിഞ്ഞ് നിൽക്കണ ചീസും മയോണൈസും ചിക്കനും ഫ്രഞ്ച് ഫ്രൈസും എല്ലാം കൂടി നല്ല ആവി പറക്കണം, നല്ല മണം. ഇനി നമുക്ക് കുറച്ച് അലങ്കാരപ്പണികളാവാല്ലേ. അതിനായിട്ട് ഞാനിതാ കുറച്ച് മയോണൈസ് ഇതേപോലെ ഇങ്ങനെ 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 ഇങ്ങോട്ട് ആക്കണ്ടേ. ഇതും കൂടെ അങ്ങോട്ട് ആക്കാം. കാണുന്നില്ലല്ലേ കളറ്? സാരില്ല. അങ്ങനെ നല്ല മണം പറക്കണ ടേസ്റ്റി ആയിട്ടുള്ള ലോഡഡ് ഫ്രൈസ് ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കഴിച്ചു നോക്കണ്ടേ?
കാണാനേ നല്ല കിടിലൻ, നല്ല കിടിലൻ മണം അല്ലേ, നല്ല സ്മെല്ല്. ആ അടിപൊളി. കഴിച്ചു നോക്കഞ്ഞി.
കഴിച്ചു നോക്കാം.
ഓ കുറേ നേരം ഇതിനു വേണ്ടിക്ക് നുണഞ്ഞ് നുണഞ്ഞ് കാത്തിരിക്കണ്. എന്ത് രസാലെ കാണാന്. നമ്മ കുറച്ച് കഴിച്ചാൽ തന്നെ നമ്മളെ വയറ് നിറയില്ല, നല്ല ടേസ്റ്റും ഉണ്ട്.
നല്ല ടേസ്റ്റാ, സൂപ്പർ ടേസ്റ്റാ.
വെറുതെ അല്ല നിങ്ങളെല്ലാവരും ഇതിൻ്റെ വയറ്റിൽ കൂടിയെന്ന്.
നല്ല രസമുണ്ട്. എന്നോ കഴിക്കേണ്ട സാധനമാണെന്ന് തോന്നുന്നുണ്ട്.
ഞാൻ 2-3 ദിവസം മുന്നേ ഞാൻ പറഞ്ഞായിരുന്നു എൻ്റെ അടുത്ത്. അപ്പൊ അന്ന് മുതൽ എന്നോട് ചോദിക്കുന്നുണ്ട് അത് ഉണ്ടാക്കല്ലേ. അപ്പൊ ഞാൻ പറഞ്ഞു അതിന് കുറച്ച് ഇങ്ങനെ ഒരു പ്രോസസ്സിങ് ഉള്ളതായതുകൊണ്ട് കുറച്ച് സമയം വേണം.
പ്രോസസ്സിംഗ് ആണ്, പക്ഷെ ഉണ്ടാക്കാൻ എളുപ്പമാണ്.
എളുപ്പമാണ് എളുപ്പമാണ്.
പക്ഷെ ഓരോ പ്രോസസ്സും ചെയ്ത് ചെയ്ത് വരുമ്പോൾ സമയം എടുക്കും, കിട്ടുന്നില്ല.
അതെ എടുക്കും. ഷവർമ്മയൊക്കെ കഴിക്കുമല്ലോ, വേറൊരു മോഡലാണ്.
ഷവർമേൻ്റെ വേറൊരു മോഡല്.
അപ്പോൾ അത് കഴിച്ചവർ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും. അപ്പോൾ അവരൊക്കെ നിങ്ങളെ അഭിപ്രായങ്ങൾ പറയുക. ഇതിപ്പോൾ അതിൻ്റെ ഒറിജിനൽ രീതിയൊന്നും ആയിരിക്കൂല നമ്മൾ ഉണ്ടാക്കിയത്.
നമ്മൾ പറഞ്ഞാൽ നമ്മളേതായിട്ടുള്ള ലിമിറ്റേഷൻസും കാര്യം നമ്മളെ അടുത്തുള്ള ഇപ്പോൾ ഒരു സാധാരണക്കാരന് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
അതെ, ആ ആ അതെ അതെ, ടേസ്റ്റൊക്കെ ഇതേപോലെ തന്നെ ആയിരിക്കും. പക്ഷേ വേറെ എന്തെങ്കിലും പ്രോസസ്സിങ്ങോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം ഒറിജിനൽ ലോഡഡ് ഫ്രൈസ് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് എഴുതണേ.
ചിക്കനൊക്കെ അത്യാവശ്യം നല്ല ഇതിലുണ്ട്, ക്വാണ്ടിറ്റിയിലുണ്ടോ.
ആ ലോഡ് അതന്നെയാണ് ലോഡായിട്ട് നിറച്ച് വെച്ചേക്കാണ് ഇതിൽ ഈ ഫ്രൈസിൽ ചിക്കൻ. അതുകൊണ്ടാണ് ലോഡഡ് ഫ്രൈസ്.
അതേപോലെ തന്നെ കുറച്ച് കഴിച്ചാൽ ഒരു ലോഡ് കഴിച്ച പോലൊക്കെ നമുക്ക് തോന്നും. കാരണം എന്താ വെച്ചാൽ വയറ് വേഗം അല്ലേ, വേഗം വിശപ്പൊക്കെ മാറുന്നുണ്ട്. വിശപ്പൊക്കെ മാറ്റാൻ പറ്റിയൊരു സാധനം.
അതെ, അപ്പോൾ കുറച്ച് കഴിച്ചാൽ ലോഡ് കഴിച്ച പോലെയൊക്കെ തോന്നും. അങ്ങനെയൊക്കെ ആയതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ലോഡഡ് ഫ്രൈസ് എന്നുള്ള പേരൊക്കെ നമുക്കറിയില്ല കേട്ടോ.
ഒരാൾ കഴിച്ച് നീച്ചു പോയി, അടുത്ത ആളെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ മക്കൾക്കൊക്കെയാണ് ഇത് ഏറ്റവും ഇഷ്ടപ്പെടുക എന്നുള്ളത്. അപ്പം മക്കൾക്കും ഈ ഉമ്മക്കും നമ്മളെപ്പോലുള്ള ഏജുള്ളവർക്കും ഒക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ചിന്നു കഴിച്ചോ? ഇനി അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ലേ, വാക്കുകളില്ലാന്ന്. വായിൽ ലോഡായിനോ?
അതാണ് പറഞ്ഞില്ലേ, വായിൽ ലോഡായിരുന്നു അതാ പറഞ്ഞത്.
അപ്പോൾ എന്തൊക്കെയായാലും ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഇത്രയും സിമ്പിളായിട്ട് നമുക്ക് എല്ലാവർക്കും വീട്ടിലുണ്ടാക്കിയെടുക്കാം. കുറച്ചൊന്ന് മെനക്കെട്ടാൽ മതി. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കും, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കും എന്നുള്ള ആ ഒരു നല്ല വിശ്വാസത്തോടു കൂടി പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.